Welcome to Jas's food book. ഇന്ന് നമുക്ക് ഗ്രീൻ പീസ് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നാടൻ രീതിയിൽ വളരെ ഈസി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. തലേ ദിവസം നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്താണത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ വെച്ച് കൊടുക്കുക. അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്കൊരു മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അതിട്ട് കൊടുത്ത് പച്ചമണം മാറുന്നവരൊന്ന് വാട്ടി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് മീഡിയം സൈസ് സവാള ഇതേപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുക്കറിൽ നമ്മൾ സവാള വഴറ്റുമ്പോൾ എപ്പോഴും തീ കുറച്ചിട്ടതിന് ശേഷം വേണം വഴറ്റിയെടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിച്ച് പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സവാള വാടി കിട്ടൂല. ഈ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു തക്കാളി എടുത്തേക്കണം, നല്ല പഴുത്ത തക്കാളി. ഇതൊട്ടും വെള്ളമില്ലാണ്ട് ഗ്രൈൻഡറിൽ അടിച്ചെടുത്താണത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് പച്ചമണം മാറി നെയ്യ് തെളിയുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിതേപോലെ ഗ്രീൻ പീസ് കറി, കടലക്കറി, അതുപോലെ മട്ടൻ കറിയും ഒക്കെ വെക്കുമ്പോൾ കറിക്ക് നല്ല തിക്ക് കിട്ടാനും അതേപോലെ തന്നെ കൂടുതൽ ടേസ്റ്റും ഉണ്ടാവും. അതേപോലെ തന്നെ അടിച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ മുളക് പൊടി. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കറക്റ്റ് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു തണ്ട് വേപ്പിലിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഇത് കറക്റ്റ് ഹൈ ഫ്ലെയിമിൽ ഏഴ് വിസിലും മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലും വരുത്താം. കറക്റ്റ് എട്ട് വിസിൽ. നമ്മുടെ ഈ മിസറിക്ക് എട്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. ഇപ്പോൾ ഗ്രീൻ പീസ് കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, ഒരുപാടങ്ങ് ഉടഞ്ഞു പോയിട്ടുമില്ല, സ്ഥാനത്ത് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു തണ്ട് വേപ്പിലിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് കറിയിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും ഗ്രീൻ പീസ് കറിക്ക്. നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേവിക്കുന്ന സമയത്ത് ഞാനൊരിതിൽ രണ്ടര കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. രണ്ടര കപ്പ് എന്നുള്ളത് രണ്ട് കപ്പ് ഒഴിച്ചാലും മതി. അപ്പോൾ ഇത്തിരി കൂടി തിക്കായിട്ടുള്ള കറി കിട്ടും. ഞാൻ ഇത്തിരി ചാറോടുകൂടിയാണ് വെച്ചേക്കുന്നത്. അതിന് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.